ക്രൈസ്തവ ചിന്തയുടെ ആഭിമുഖ്യത്തിൽ നടക്കുന്ന വി എം മാത്യു സാർ പുരസ്കാര വേദിയിലാണ് നാം ഓരോരുത്തരും ആയിരിക്കുന്നത്. അതിഥികളായി വന്ന എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. വി എം മാസാറിനെ ഓർക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ വീട് കോട്ടയം വാകത്താനം ഞാലിയാകുഴി എന്ന് പറയുന്ന സ്ഥലത്താണ്. ഇന്ത്യ പെന്തക്കോസ്ത് ദൈവസഭ മെമ്പർ ആയിരിക്കുമ്പോൾ തന്നെ ഒരു സെയിൽ ടാക്സ് ഓഫീസറായി താൻ സംസ്ഥാന തലത്തിൽ പ്രശസ്തനായ ഒരു വ്യക്തിയായിരുന്നു. പെന്തക്കോസ്ത് സമൂഹം വളർന്നു വന്ന ആ കാലഘട്ടത്തിൽ വിവിധ സമൂഹങ്ങളെ ഒരുമിച്ച് നിർത്തി ദൈവത്തിൻ്റെ വേല ചെയ്യുവാനുള്ള അദ്ദേഹത്തിൻ്റെ ആത്മാർത്ഥമായ ആഗ്രഹത്തിൻ്റെ ആ ചിന്തകളുടെ പരിണിത ഫലമായി രൂപം കൊണ്ടതാണ് ഗുഡ് ന്യൂസ് വാർത്താ മാധ്യമം. പ്രത്യേകിച്ച് മാധ്യമ രംഗത്ത് നിന്ന് അനേക പ്രമുഖരായ വ്യക്തികൾ ഈ വേദിയിൽ തന്നെ ഉണ്ട്. എന്നാൽ ആ കാലഘട്ടങ്ങളിൽ പരിമിതമായ ആളുകളുടെ നടുവിൽ ഈ പ്രവർത്തനത്തിൽ അദ്ദേഹം എല്ലാവർക്കും ഒരു പൂർവഗാമിയായി മുൻപോട്ട് വന്നു എന്ന് പറയുന്നതിൽ സന്തോഷമുണ്ട്. അങ്ങനെ ഗുഡ് ന്യൂസിലൂടെ പത്രപ്രവർത്തനത്തിൽ ശോഭിച്ച വ്യക്തിപ്രഭാവമാണ് കെ എൻ റസൽ അവറുകൾ. ഗുഡ് ന്യൂസ്, ക്രൈസ്തവ ചിന്ത തുടങ്ങിയുള്ള പത്രങ്ങളെക്കുറിച്ച് പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല. അദ്ദേഹത്തിൻ്റെ ഗുരുതുല്യം താൻ സ്നേഹിക്കുന്ന വി എം മാത്യു സാറിൻ്റെ നിര്യാണത്തിന് ശേഷം അദ്ദേഹത്തിൻ്റെ ഓർമ്മകൾ നിലനിർത്തുന്നതിന് വേണ്ടി ക്രൈസ്തവ ചിന്തയുടെ പ്ലാറ്റ്ഫോമിൽ നിന്നുകൊണ്ട് കഴിഞ്ഞ ദീർഘവർഷങ്ങളായി അവാർഡുകൾ കൊടുത്തുകൊണ്ടിരിക്കുന്നു. കഴിഞ്ഞ വർഷം പവർ വിഷൻ ചാനലിനു വേണ്ടിയാണ് ആ അവാർഡ് നൽകിയത്. അങ്ങനെ ഇന്ന് വളരെ അനുഗ്രഹീതനായ ഒരു അവാർഡ് ജേതാവിനെ ക്രൈസ്തവ ചിന്ത കണ്ടെത്തുകയുണ്ടായി. ഞാൻ അദ്ദേഹത്തെക്കുറിച്ച് പറയുന്നത് എത്രമാത്രം പ്രസക്തമാണ് എനിക്കറിയത്തില്ല. സുവിശേഷ വിരോധികൾ ശക്തിപ്പെട്ടൊരു കാലഘട്ടം, അങ്ങനെയുള്ളവർക്ക് വേണ്ടി സംസാരിക്കുവാൻ ആരുമില്ലാതിരിക്കുന്ന ഒരു കാലഘട്ടത്തിൽ, അഥവാ കുറേ വർഷങ്ങൾക്ക് മുൻപ് എന്നെ സംബന്ധിച്ചിടത്തോളം അനവധി പ്രാവശ്യം സുവിശേഷ വിരോധികളുടെ കയ്യിൽ അകപ്പെട്ട ഒരു വ്യക്തിയാണ്. എറണാകുളം പട്ടണത്തിൽ കെ പി വള്ളോൻ റോഡിൽ പോലും ഞാൻ പരസ്യം നടത്തിയ ഉപദ്രവം ഏറ്റിട്ടുണ്ട്. അത് വിശദീകരിപ്പാൻ ഞാൻ സമയമെടുക്കുന്നില്ല. ആരും ഒരു വാക്ക് പറയുവാനോ ഒരാശ്വാസത്തിനോ വകയില്ലാത്ത ആ നാളുകൾ ഞാൻ ഓർക്കുന്നു. എന്നാൽ ഇന്ന് നമ്മുടെ ഇടയിൽ പലരും മൗനമായിരിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ വാക്കുകൾ, അദ്ദേഹത്തിൻ്റെ ആ അഭിമുഖങ്ങൾ അനേകർക്ക് ധൈര്യം പകരുന്നതാണ്. ആ അങ്ങനെ ഒരു അംഗത്തെ ഒരു അവാർഡ് ജേതാവായി ഒരു പത്രപ്രവർത്തകനെ കണ്ടെത്തുവാൻ ഉത്സാഹിച്ച ക്രൈസ്തവ ചിന്തയുടെ പ്രവർത്തകരെ അഭിനന്ദിക്കുന്നു.
ഈ വർഷത്തെ വി എം മാത്യു സാറിൻ്റെ പേരിൽ ക്രൈസ്തവചിന്ത ഒരുക്കുന്ന, കഴിഞ്ഞ കുറേ വർഷങ്ങളായി ഒരുക്കിക്കൊണ്ടിരിക്കുന്ന ഈ അവാർഡ് ഈ വർഷം ആർക്ക് എങ്ങനെയായിരിക്കണമെന്നുള്ള ചിന്ത എൻ്റെ പ്രിയ സ്നേഹിതനും ക്രൈസ്തവ ചിന്തയുടെ പത്രാധിപരുമായിരിക്കുന്ന ശ്രീ കെ എൻ റസൽ അവർകൾ പങ്കുവച്ചപ്പോഴാണ് ഈ ഈ വർഷം എങ്ങനെയായിരിക്കണം, ആർക്കായിരിക്കണമെന്നുള്ള ചിന്ത ഉരുത്തിരിഞ്ഞു വന്നത്. എന്തുകൊണ്ട് വടക്കേ ഇന്ത്യയിലും ഇന്ത്യയുടെ പല ഭാഗത്തും വേദനിക്കുന്നവരായ, ബുദ്ധിമുട്ടിലായിരിക്കുന്ന, ആരും അവർക്കനുകൂലമായി സംസാരിക്കുവാനില്ലാതിരിക്കുന്ന അനേകരുടെ തലകൾ അടിച്ചു പൊട്ടിക്കുന്നു, അസ്ഥികൾ നുറുങ്ങുന്നു, ജയിലുകളിൽ അടയ്ക്കപ്പെടുന്നു. വലിയ പ്രതിസന്ധിയിൽ കൂടെ ക്രൈസ്തവ ലോകം, അതിനകത്തിൽ ഏതെങ്കിലും ഒരു വിഭാഗം മാത്രമല്ല പോകുന്നു, കടന്നു പോകുന്നു. ആ വ്യക്തികൾക്കും സമൂഹത്തിനും വേണ്ടി ശബ്ദമുയർത്തുവാൻ കഴിഞ്ഞ കുറേ നാളുകളായി തൻ്റെ വീഡിയോ മാധ്യമത്തിൽ കൂടെ പരിശ്രമിച്ചു കൊണ്ടിരിക്കുന്ന നമ്മളെ സ്നേഹിക്കുകയും വത്സലനുമായ ശ്രീ മാത്യു ശമുവേൽ സാറിന് നമുക്കെന്തുകൊണ്ട് കൊടുത്തുകൂടാ? അങ്ങനെ ഒരു ചിന്ത ഉരുത്തിരിഞ്ഞു വന്നത്. ആ ചിന്ത പ്രാബല്യത്തിൽ വരികയും പ്രിയ മാത്യു ശമുവേൽ സാർ അത് സ്വീകരിക്കുവാൻ കടന്നു വരാമെന്ന് ഏൽക്കുകയും ചെയ്തു. അങ്ങനെയാണ് ഇന്ന് രാത്രി നമുക്കൊരുമിച്ച് ഈ വേദിയിൽ ഉപവിഷ്ടരായിരിക്കുന്ന വിശിഷ്ടാതിഥികളോടൊപ്പം നമുക്ക് അവസരം ലഭിച്ചത്. ഞങ്ങൾ ഒരുമിച്ച്, ഞാൻ കഴിഞ്ഞ നാൽപ്പത്തി ഒൻപത് വർഷത്തോളം ഡൽഹിയിലാണ്. എന്നാൽ ഒരിക്കൽ പോലും ഞങ്ങളുടെ പാതകൾ ക്രോസ് ചെയ്യാൻ ഇടയായിട്ടില്ല. തൻ്റെ വീഡിയോകൾ ശ്രദ്ധിക്കുകയും തൻ്റെ വീഡിയോയിൽ പരാമർശിച്ചിരിക്കുന്ന ഏകദേശം നയൻറ്റി പെർസെൻറ്റ് ഇൻസിഡൻസും ആ സ്ഥലങ്ങളിലും ഞാൻ പോയിട്ടുള്ളതാണ്, ഞാൻ എൻ്റെ കണ്ണുകൊണ്ട് കണ്ടിട്ടുള്ളതാണ്. വേദനിക്കുന്നവരെ അവരോട് അനുകമ്പ തോന്നുക എന്നുള്ളത് മാനുഷിക സ്വഭാവമാണ്. അത് മാത്രമാണ് എൻ്റെ ചിന്തയിൽ ശ്രീ മാത്യു ശമുവേൽ സാർ കാണിക്കുന്നത്. തൻ്റെ വീഡിയോയിൽ കൂടെ ഒരു നാദമായി, ഒരു ശബ്ദമായി ഭാരതത്തിൽ മലയാളികൾ എങ്ങുമുള്ളിടത്ത് ഉയർന്നു കേൾക്കുന്ന ഈ ശബ്ദം എത്ര മനോഹരമാണ്. ആ വാക്കുകളിൽ ഉരുത്തിരിയുന്നതായ കുറേ പൗരുഷമാർന്ന പരാമർശങ്ങളൊക്കെ ഉണ്ടെങ്കിൽ തന്നെയും അത് തൻ്റെ വേദനയിൽ നിന്നും നിരാശയിൽ നിന്നുമൊക്കെ ഉരുത്തിരിയുന്ന വാക്കുകളായിരിക്കും. എന്ത് പറഞ്ഞാലും ഞാൻ അഭിനന്ദിക്കുകയാണ് ശ്രീ മാത്യു ശമുവേൽ സാറിനെ. അദ്ദേഹത്തിൻ്റെ വ്യക്തിത്വത്തിനായി ഞാൻ ദൈവത്തെ സ്തുതിക്കുകയാണ്. തനിക്ക് കൊടുത്ത ധൈര്യത്തിനായ ബോൾഡ്നെസ്സിനായി ഞാൻ ദൈവത്തിന് മഹത്വം കൊടുക്കുകയാണ്.
വേദനിക്കുന്നവരെ ആരെങ്കിലും ഓർക്കുമല്ലോ. എല്ലാവരും മറന്നുപോയവരെ ആരെങ്കിലും ഒരാളും ഓർക്കാതിരിക്കുമോ? വീണ് കിടക്കുന്നവർക്ക് സപ്പോർട്ടായി ആരെങ്കിലും ഒരാൾ എഴുന്നേറ്റ് വരാതിരിക്കുമോ? അങ്ങനെ സംഭവിക്കില്ലല്ലോ. കാരണം നാം സേവിക്കുന്ന ദൈവം അശരണർക്കൊരു ശരണമാണ്. വീണവരെയൊക്കെ ചേർത്ത് പിടിക്കുന്നവനായിരുന്നു നാം സേവിക്കുന്ന കർത്താവായ യേശു ക്രിസ്തു. ഈവൻ പാപത്തിൽ പിടിക്കപ്പെട്ട ഒരു സ്ത്രീയെ പോലും യാതൊരു ദാക്ഷിണ്യവും കൂടാതെ കല്ലെറിയുവാൻ കൂടി നിന്നിരുന്ന ജനസമൂഹത്തിൻ്റെ മുന്നിൽ നിന്നുകൊണ്ട് യേശു കർത്താവ് പറഞ്ഞു, നിങ്ങളിൽ പാപമില്ലാത്തവൻ, പാപം ചെയ്യാത്തവൻ ഈ സ്ത്രീയെ ആദ്യമേ കല്ലെറിയട്ടെ എന്ന്. യഹൂദ ചരിത്രത്തിൽ കേട്ടിട്ടില്ലാത്തൊരു സംഭവമാണത്. അവർക്ക് ചിന്തിക്കാൻ കൂടെ കഴിയുമായിരുന്നില്ല. എങ്കിലും അചിന്ത്യമായത് നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു പറഞ്ഞല്ലോ. അപ്പോൾ പ്രിന്റ് മീഡിയാസും മെയിൻ ലൈൻ മീഡിയാസും ഒന്നും ഹൈലൈറ്റ് ചെയ്യാത്ത, ആർക്കും പ്രത്യേകിച്ച് ഒരു ഗുണവും ഉണ്ടാകാത്ത ഒരു വിഷയം ഹൈലൈറ്റ് ചെയ്യുവാൻ ശ്രീ മാത്യു സാമുവൽ സാറിന് കഴിയുന്നു എന്നോർത്തതിൽ ഓർക്കുന്നതിൽ എനിക്ക് ചാരിതാർത്ഥ്യമുണ്ട്. ഞാനതിനായി ദൈവത്തെ സ്തുതിക്കുന്നു. ഈ വർഷം ഇങ്ങനെ മാത്യു വി എം മാത്യു സാറിൻ്റെ പേരിലുള്ള അവാർഡ് ശ്രീ മാത്യു സാമുവൽ സാറിന് കൊടുക്കുവാനായിട്ട് എൻ്റെ സ്നേഹിതനും ഞാൻ അടുത്ത് സ്നേഹിക്കുന്നതുമായ Shri K N Russell sir തീരുമാനിച്ചതിൽ എനിക്കും സന്തോഷമുണ്ട്. ദൈവം അദ്ദേഹത്തെയും അനുഗ്രഹിക്കുമാറാകട്ടെ. നാം ചെയ്യുന്നത് എത്ര ലളിതമാണ്, എത്ര ചെറുതാണെന്ന് തോന്നിയാൽ പോലും അതിനും വലിയ വിലകളുണ്ട്. സ്വർഗത്തിലെ ദൈവം അതിനെയും മാനിക്കുന്ന ദൈവമാണ്. ഇന്ന് ഇവിടെ മുഖ്യപ്രഭാഷണത്തിനായി കടന്നു വന്നിരിക്കുന്ന ശ്രീ ജയശങ്കർ സാറിനെ ഓർക്കുമ്പോഴൊക്കെ സന്തോഷിക്കാറുണ്ട്. അദ്ദേഹത്തിൻ്റെ ഞാൻ ഈ വൺ ലൈനർ പഠിച്ചത്, അതായത് വൺ ലൈനർ തട്ടിവിടാൻ പഠിച്ചത് ജയശങ്കർ സാറിൻ്റെ ഈ വൺ ലൈനർ കേട്ടിട്ടാണ്. ഏറ്റവും ലേറ്റസ്റ്റായി കേട്ടത് സ്വർണം ചെമ്പാക്കിയത് വാസുവാ. ഓർത്തിരിക്കാൻ വളരെ എളുപ്പമാണ്. വെള്ളം വീഞ്ഞാക്കിയത് യേശുവാ. ഈ ഈ വൺ ലൈനർ ഇങ്ങനെ തട്ടിവിടാൻ ജയശങ്കർ സാറിന് മാത്രമേ കഴിയത്തുള്ളൂ. സാറ് ഞങ്ങൾ നാടൻ ഭാഷയിലൊക്കെ പറയും, അത് ആക്കുകാരെന്നല്ലേ എന്നൊക്കെ പറയാനൊക്കെ പ്രത്യേക അർത്ഥങ്ങളുണ്ട്. അപ്പോൾ സാറ് പറയുന്നതിന് ഇത് ആർക്കിട്ടാ കൊണ്ടത്, ആരെ ഉദ്ദേശിച്ചാ പറഞ്ഞതെന്ന് നമുക്കറിഞ്ഞുകൂടാ. അത് സാറിന് മാത്രമേ അറിയത്തുള്ളൂ. എന്നാൽ സാറിൻ്റെ പല വീഡിയോ പരാമർശങ്ങളും ചിലരെയൊക്കെ ആക്കിയിട്ടുണ്ട്.
ഇന്ന് മനോഹരമായ സദസ്സാണ്. ഈ മനോഹരമായ സദസ്സിൻ്റെ മുമ്പിൽ തൻ്റെ പ്രഭാഷണം കേൾക്കുവാൻ ഞാനും വളരെ ആകാംക്ഷയോടെ ഇരിക്കുകയാണ്. പരിചയക്കാരായ പല സ്നേഹിതരെയും ഈ ഓഡിയൻസിലും വേദിയിലും കാണുവാൻ അവസരം ലഭിച്ചു. എല്ലാത്തിനും ദൈവത്തെ മഹത്വപ്പെടുത്തുന്നു. ദൈവം നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.
കുര്യച്ചൻ്റെ ഏതാനും വാക്കുകൾ സംസാരിക്കും.
വേദിയിലായിരിക്കുന്ന ബഹുമാനപ്പെട്ട അധ്യക്ഷൻ, വേദിയിൽ ഉപവിഷ്ടരായിരിക്കുന്ന എല്ലാവർക്കും, കടന്നു വന്നിരിക്കുന്ന എല്ലാവർക്കും എൻ്റെ സ്നേഹവന്ദനത്തെ ഞാൻ അറിയിക്കട്ടെ. വ്യക്തികളെ പേരെടുത്ത് പറയാഞ്ഞത് സന്ദർഭങ്ങൾ വരുമ്പോൾ പറയാം, അതോടൊപ്പം തന്നെ സമയവും കുറയ്ക്കാമല്ലോ എന്നോർത്തുകൊണ്ടാണ്. ഇന്ന് ഞാനിവിടെ നിൽക്കുന്നത് വളരെ കൃതജ്ഞതയോടുകൂടിയാണ്. എൻ്റെ പിതാവിൻ്റെ പേരിലുള്ള ഒരു അവാർഡ് ദാനം ആണ്. ഞാൻ സാധാരണഗതിയിൽ ഞങ്ങൾ ആരെങ്കിലും, കഴിഞ്ഞ വർഷം ഞാനുണ്ടായില്ല, എൻ്റെ സഹോദരനായിരുന്നു, അതിൻ്റെ തലേ വർഷം ഞാനുണ്ടായിരുന്നു. അങ്ങനെ മിക്കവാറും ഈ അവാർഡ് ദാനത്തിനൊക്കെ ഞങ്ങളുണ്ടാവാറുണ്ട്. അതിലെനിക്ക് ഏറ്റവും പ്രധാനമായി നന്ദി പറയേണ്ടത് ബഹുമാനപ്പെട്ട കെ എൻ റസൽ അവർകളോടാണ്. അതിന് കാരണം നമ്മുടെ ക്രിസ്തീയമായ ഒരു വളരെ പ്രസിദ്ധമായ ഒരു ഗാനമുണ്ട്, കണ്ടും കാണാതെയും പോകുന്നവർ നമുക്ക് ചുറ്റുമുള്ളപ്പോൾ എൻ്റെ പ്രിയ പിതാവിനെ ഓർക്കുവാനും തൻ്റെ ഓർമ്മ നിലനിർത്തുവാനും വേണ്ടി പ്രിയ റസൽ സാറ് എടുത്ത ഒരു ഉദ്യമം അത് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം വളരെ വിലപ്പെട്ടതാണ്. അതിൻ്റെ നന്ദി ഞാൻ പൊതുസമൂഹത്തിൽ ഞാൻ അറിയിക്കുകയുമാണ്. താനത് മുമ്പോട്ട് കൊണ്ടുപോകാൻ തക്കവണ്ണം ദൈവം തന്നെ സഹായിക്കട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. ഇവിടെ ഈ വേദി വളരെ സമ്പുഷ്ടമാണ്. ഇപ്പോൾ എനിക്ക് മുൻപേ സംസാരിച്ചത് ദൈവദാസൻ പറഞ്ഞതുപോലെ വളരെ സമ്പുഷ്ടമായൊരു വേദിയാണ്. ഒന്നാമത് തന്നെ എന്നെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും സന്തോഷം പ്രിയ ജയശങ്കർ സാറ്, പ്രിയ സാമുവൽ സാറ്, കൊടിത്തോട്ടത്തിൽ പാസ്റ്റർ, ജെയ്സ് പാണ്ടനാട് പാസ്റ്റർ, ഇങ്ങനെയുള്ള നേരിനു വേണ്ടി ശബ്ദമുയർത്തുകയും അത് നല്ല ശബ്ദത്തിൽ തന്നെ ഉയർത്തുകയും ചെയ്യുന്ന ശ്രേഷ്ഠന്മാരോടൊപ്പം അതേ ചിന്താഗതിയുള്ള, എനിക്കധികം ശബ്ദമില്ല എങ്കിലും ഉള്ള ശബ്ദത്തിൽ എനിക്കെടുക്കാവുന്ന ശബ്ദങ്ങളിലൊക്കെയും നിൽക്കുകയും ചെയ്യുന്ന ഒരാളെന്ന നിലയിൽ അവരോടൊപ്പം വരുമ്പോൾ വേദി പങ്കിടുന്നത് എനിക്ക് വളരെ സന്തോഷമാണ്.
ജയശങ്കർ സാറിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിലും നമ്മളുടെ പല ബഹുമാനപ്പെട്ട അവർ പറയുന്നതിനേക്കാൾ നമുക്ക് ഒരു വിഷയത്തിന് സത്യമെന്തെന്നറിയുവാൻ തക്കവണ്ണം താൻ പറയുന്ന മുമ്പേ പറഞ്ഞ പോലെ വൺ ലൈനറുകളോ ഇല്ലെങ്കിൽ തൻ്റെ ബ്രീഫിങ്ങുകളോ ആയിരിക്കും ഏറ്റവും കൂടുതൽ നാം ആശ്രയിക്കുക. കേരളത്തിന് വ്യക്തമായ ധാരണ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു വിഷയത്തിൽ കൃത്യമായ സത്യം അറിയുവാൻ തക്കവണ്ണം തൻ്റെ വാക്കുകളിൽ കൂടി നമുക്ക് ഇടയാവാറുണ്ട്. താൻ ചെയ്യുന്ന താൻ ചെയ്യുന്ന പ്രവർത്തനത്തെ ഞങ്ങൾ ശ്ലാഘിക്കുകയും ഞങ്ങൾ സ്നേഹിക്കുകയും ചെയ്യുന്നു കേരള സമൂഹം എന്ന പേരിൽ. മാത്യു സാമുവൽ സാറ് തന്നെക്കുറിച്ച് ഇവിടെ എല്ലാവരും പറഞ്ഞുകൊണ്ട് ആ ഒരു രീതിയിലേക്ക് അല്ലെങ്കിൽ തൻ്റെ ഏറ്റവും ഫേമസ് ആയിട്ടുള്ള കാര്യങ്ങളിലേക്കൊന്നും ഞാൻ കടക്കുന്നില്ല. ഇന്ന് ഉച്ച കഴിഞ്ഞ് കുറച്ച് സമയം ഞങ്ങൾ തമ്മിൽ സംസാരിച്ചപ്പോൾ താൻ ആരാണ് എന്ന് എനിക്ക് കൃത്യമായി മനസ്സിലാകുവാൻ തക്കവണ്ണം ഇടയായി. ഒരു തരത്തിൽ പറഞ്ഞാൽ പെന്തക്കോസ്ത് സമൂഹത്തിൽ വിശേഷാൽ അൽമായരിലിടയിൽ തന്നെ പോലെ ഒരാളുണ്ടായിരുന്നെങ്കിൽ പൂർണ്ണമായിട്ട് എന്ന് ഞാൻ ആശിച്ചു പോവുകയാണ്. അത് മറ്റൊന്നും കൊണ്ടല്ല, പലതിനാൽ വലയുന്ന ഒരു അൽമായൻ എന്ന രീതിയിലാണ്. പല ചിന്തകളും മുമ്പോട്ട് വെക്കുവാനും അത് പ്രാവൃത്തി പഥത്തിലേക്ക് കൊണ്ടുപോകുവാനും അത് എത്ര നല്ല ചിന്തകളാണെന്ന് മനസ്സിലാക്കുവാനും തക്കവണ്ണം ഇന്ന് ഉച്ച കഴിഞ്ഞത്തെ രണ്ടോ രണ്ടര മണിക്കൂർ നേരത്തെ സംസാരത്തിൽ നിന്നും ഞങ്ങൾക്ക് സാധിച്ചു. അതിൽ ചില കാര്യങ്ങൾ ഞങ്ങൾ തീരുമാനിക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പം ചില കാര്യങ്ങൾ ചെയ്യുവാൻ എത്ര ശക്തമായ ഇടപെടലുകൾ നമ്മുടെ സമൂഹത്തിൻ്റെ നന്മയ്ക്ക് വേണ്ടി, അഥവാ ഒരു ഒരു വിശ്വാസത്തിൻ്റെ പ്രശ്നമല്ല, നമ്മുടെ സമൂഹത്തിൽ അധസ്ഥിതരായിരിക്കുന്നവർ, കഷ്ടത അനുഭവിക്കുന്നവർ, ഏത് തരത്തിലുള്ള ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവർ, അവരെ എങ്ങനെ അപ്ലിഫ്റ്റ് ചെയ്യണം എന്ന് വ്യക്തമായ ഒരു പ്ലാൻ തനിക്കുണ്ട് എന്ന് മനസ്സിലാക്കുവാൻ തക്കവണ്ണം ഇടയായി. അത് അങ്ങനെയുള്ള പലരും നമ്മളിൽ കുറവാണ്. അങ്ങനെയുള്ളവരെ എങ്ങനെ ഇകഴ്ത്തി താഴ്ത്തി അവരുടെ തലയിൽ കയറി നിന്നുകൊണ്ട് അതിന് മുകളിലേക്ക് കയറുവാൻ പറ്റും എന്ന് ശ്രമിക്കുന്ന ഒരു സമൂഹത്തിനിടയിൽ അവരെ എങ്ങനെയും ലിഫ്റ്റ് ചെയ്യണം, എങ്ങനെയും അവരെ വളരുവാൻ അനുവദിക്കണം, വളർത്തുവാൻ നാം ഒരു മുഖാന്തരമായി തീരണം എന്ന് ശക്തമായി സംസാരിക്കുന്ന ഒരു മാത്യു ശാമുവേലിനെ കാണുവാൻ തക്കവണ്ണം എനിക്കിടയായി. നന്ദി സാർ, ഞങ്ങളുണ്ട് കൂടെ. നിങ്ങൾ ഞങ്ങളോട് അഭിപ്രായങ്ങൾ പറയുക, ഞങ്ങൾക്ക് വേണ്ട ഗൈഡ് ലൈൻ തരിക. നന്ദി സാർ, ഞങ്ങൾ തീർച്ചയായിട്ടും നിങ്ങളോട് കൂടെ ഉണ്ട് എന്ന് ഞങ്ങൾ ഈ ഒരു സമൂഹം നിങ്ങൾക്ക് ഉറപ്പ് തരികയാണ്. അവസാനമായിട്ട് ഞാൻ ഒരു രണ്ട് വാക്കും കൂടെ പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ നിർത്തട്ടെ. എൻ്റെ പിതാവിൻ്റെ പേരുള്ള അവാർഡാണല്ലോ. പലപ്പോഴും ഞാൻ ഇങ്ങനെ ഈ ഇതിൽ സംസാരിക്കുമ്പോൾ എൻ്റെ പിതാവുമായി ഏറ്റവും അടുത്തിരുന്ന നിങ്ങളൊക്കെ പുറത്തു നിന്ന് കാണുമ്പോൾ ഏറ്റവും കൂടുതൽ അടുത്ത് നിന്ന് കണ്ടിട്ടുള്ളത് ഞാനാണ്. ആ മനുഷ്യൻ ആരാണെന്നും ആ മനുഷ്യൻ വീട്ടിൽ എപ്രകാരമായിരുന്നു എന്നും അറിയാവുന്നത് എനിക്ക് മാത്രമാണ്, ഇല്ലെങ്കിൽ എൻ്റെ സഹോദരങ്ങൾക്കാണ്. ജോലി ചെയ്തുകൊണ്ട് സുവിശേഷ വേല ചെയ്യാമെന്ന് പഠിപ്പിച്ചത് എൻ്റെ പിതാവാണ്. അതുകൊണ്ടൊരു സുവിശേഷകൻ അല്ലാതാകുന്നില്ല എന്ന് പഠിപ്പിച്ചതും എൻ്റെ പിതാവാണ്. അതെങ്ങനെ ചെയ്യണം എന്ന് പഠിപ്പിച്ചതും എൻ്റെ പിതാവാണ്. ഒരൊറ്റ കാര്യം, ഞാൻ ചാരിറ്റബിൾ സൊസൈറ്റിയുടെ പ്രസിഡൻ്റ് ആയിരിക്കുന്നത് കൊണ്ട് ഞങ്ങളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രവർത്തനങ്ങളെക്കുറിച്ച് അധികം സംസാരിക്കുന്നില്ല. അത് റസൽ സാറിൻ്റെ സമയത്ത് ഞാൻ എനിക്ക് എനിക്ക് വേണ്ടി പറയുന്നതാവുമല്ലോ. എങ്കിലും ഒരു കാര്യം എന്നെ പറഞ്ഞ് എന്നെ പഠിപ്പിച്ചത്, ഇരുത്തി പഠിപ്പിച്ച ഒരു കാര്യമുണ്ട്. അത് എത്ര പേർക്ക് ഉൾക്കൊള്ളാൻ പറ്റുമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. എന്നോട് പറഞ്ഞത്, എടാ കർത്താവ് പറയുന്നത് പറഞ്ഞത് ഈ ചെറിയവരിൽ ഒരുവന് ചെയ്യുന്നത് നിങ്ങൾ എനിക്ക് ചെയ്യുന്നു. അതിൻ്റെ സാഹചര്യങ്ങളിലേക്ക് ഞാൻ പോകുന്നില്ല. അപ്പോൾ അവിടെ കർത്താവിന് വളരെ ക്ലിയർ ആയിട്ട് പറയാമായിരുന്നു, ഈ സഹവിശ്വാസികളിൽ ചെയ്യുന്ന ഒരുവന് നിങ്ങൾ ചെയ്യുന്നത് അതെനിക്ക് ചെയ്യുന്നു എന്ന് പറയാമായിരുന്നു. പറഞ്ഞില്ല. It was an open court. എനിക്ക് ചുറ്റുമുള്ള, ഇല്ലെങ്കിൽ ഞാൻ കാണുന്നവരിൽ ഈ ചെറിയവരിൽ ആർക്ക് ചെയ്യുന്നതും അത് തനിക്ക് ചെയ്യുന്നു എന്നുള്ള ഒരു ബോധ്യം ഉണ്ടാകണം എന്നെന്നെ പഠിപ്പിച്ചിട്ടുണ്ട്. നാം ചെയ്യുന്നത് നമുക്ക് ചുറ്റുമുള്ള നമ്മുടെ സമൂഹത്തിലുള്ളവരെ നമ്മൾ തീർച്ചയായിട്ടും നാം നാം അവരെ ഉന്നമനപ്പെടുത്തേണ്ടത് ആവശ്യമാണ്. എങ്കിലും നമ്മളുടെ പ്രവർത്തനങ്ങൾ അവിടെ നിൽക്കുവാനല്ല ദൈവം ആഗ്രഹിക്കുന്നത്. നിന്റെ വിശ്വാസത്തിന് പുറത്തായിരിക്കാം, നിന്റെ നിന്റെ വിശ്വാസത്തിലോ നിന്റെ പള്ളിയിലോ വരുന്നവരായിരിക്കില്ല. എന്നാൽ അവർ ആവശ്യക്കാരാണ്, അവർ നിന്റെ സഹോദരന്മാരാണ്. അവർക്ക് ചെയ്യുന്നത് നിങ്ങൾ ക്രിസ്തുവിന് ചെയ്യുന്ന പോലെ തന്നെ എന്ന് എന്നെ പഠിപ്പിച്ചത് എൻ്റെ പിതാവാണ്. കഴിവതും ഞങ്ങൾ അങ്ങനെ തന്നെ ചെയ്യുവാൻ തക്കവണ്ണം താല്പര്യപ്പെടുന്നു. താൻ തുടങ്ങി വെച്ച charitable organisation, Good News Charitable and Education Society, ഇന്ന് രണ്ടായിരത്തി അഞ്ഞൂറ്റി രണ്ട് വീടുകൾ പാവപ്പെട്ടവർക്ക് നൽകി കൊടുത്തു കഴിഞ്ഞു. ഇന്ന് സന്ദീപ് മുമ്പേ പറഞ്ഞതുപോലെ അടൂരിലെ ഒരു പ്രോജക്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നു. ഇപ്പോൾ പണിതുകൊണ്ടിരിക്കുന്നത് രണ്ടായിരത്തി അഞ്ഞൂറ്റി രണ്ടാമത്തെ വീടാണ് കഴിഞ്ഞ നാൽപ്പത്തിയേഴ് വർഷം കൊണ്ട്. മറ്റ് പല പ്രവർത്തനങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നു. ഇതെല്ലാം തൻ്റെ ഗൈഡൻസിൽ താൻ തുടങ്ങി വെച്ചത് തൻ്റെ നിര്യാണ ശേഷം ഞങ്ങൾ ഓരോരുത്തരായി മുമ്പോട്ട് കൊണ്ടുപോകുന്നു എന്നുള്ളത് മാത്രമേ ഉള്ളൂ. നിങ്ങളുടെ എല്ലാവരുടെയും സഹകരണവും സ്നേഹവും, വി എം മാത്യു സാറിനുള്ള സഹകരണവും സ്നേഹവും, എനിക്കൊരു അഡ്രസ്സ് ഉണ്ടെങ്കിൽ വി എം മാത്യു സാറിൻ്റെ മകൻ എന്ന അഡ്രസ്സ് മാത്രമേ എനിക്കുള്ളൂ. അത് നൽകി തന്ന സമൂഹത്തിനോടുള്ള എൻ്റെ നന്ദി, എൻ്റെ പിതാവിനെ ഓർത്തതിന് നിങ്ങളോട് എല്ലാവരോടുമുള്ള എൻ്റെ നന്ദി, എൻ്റെ കുടുംബത്തിൻ്റെ, എൻ്റെ സഹോദരന്മാർ ഫിന്നി മാത്യു, ആ, വെസ്ലി മാത്യു എന്നുള്ളവരുടെയും രാജു മാത്യുവിൻ്റെ കുടുംബത്തിൻ്റെയും പേരിലുള്ള നന്ദി പ്രിയ റസൽ സാറിനോടും മറ്റുള്ള സംഘാടകരോടും കടന്നു വന്ന എല്ലാവരോടും പറഞ്ഞുകൊണ്ട് എൻ്റെ വാക്കുകളിൽ നിന്ന് വിരമിക്കുന്നു. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കുമാറാവട്ടെ.